എന്തുകൊണ്ടാണ് യഹൂദർ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഇറങ്ങിവരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂൺ അഞ്ചിനും പത്തിനും ഇടയിൽ ഇസ്രായേലും അയൽരാജ്യങ്ങളായ ഈജിപ്ത്, ജോർദാൻ, സിറിയ എന്നീ രാജ്യങ്ങളുടെ സഖ്യവുമായി നടത്തിയ യുദ്ധമാണ് ആറുദിന യുദ്ധം. ഇസ്രയേൽ അന്ന് സൈനിക ശക്തിയിൽ ഈ മൂന്ന് രാജ്യങ്ങളിൽ വെച്ച് പിന്നോക്കമായിരുന്നുവെങ്കിലും ആ യുദ്ധത്തിൽ ഇസ്രയേൽ അറബ് രാഷ്ട്രങ്ങളെ ഞെട്ടിച്ച് വൻ വിജയം കൈവരിച്ചു. അതോടെ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളിൽ ഒന്നായി ഇസ്രയേൽ ഉയർന്നു. തന്റെ ജനമായ ഇസ്രയേലിനെ ദൈവം കൈവിടില്ല എന്നും ഇസ്രയേലിനു ദൈവം നൽകിയ വാഗ്ദാനം എന്നും പാലിക്കപ്പെടുന്നു എന്നതിന്റെയും ഉദാത്തമായ തെളിവായിരുന്നു ഈ യുദ്ധം. എന്താണ് അതിന്റെ കാരണം? ഒറ്റ ഉത്തരമേ ഉള്ളൂ, പ്രാർത്ഥന. യഹൂദ സിനഗോഗുകളിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേക പ്രാർത്ഥന മുറികൾ ഒരുക്കിയിട്ടുണ്ട്. സാബത്ത് ദിനങ്ങളിൽ തങ്ങളുടെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് യഹൂദ കുടുംബാംഗങ്ങൾ എല്ലാവരും സാബത്തിലേക്ക് പ്രവേശിക്കുന്നു. എന്നാൽ ഇന്ന് ക്രിസ്ത്യാനി എന്ന് പറയുന്നവർ ഞായറാഴ്ച ദിവ്യബലിയിൽ പങ്കെടുക്കാനോ മാതാപിതാക്കൾ തങ്ങളുടെ മക്കളെ പള്ളിയിൽ കൊണ്ടുപോകാനോ മിനക്കെടാറില്ല. തങ്ങളുടെ സൗകര്യാർത്ഥം സമയമുണ്ടെങ്കിൽ ഞായറാഴ്ച പള്ളിയിൽ പോവുകയും ആരെയോ ബോധിപ്പിക്കാൻ എന്ന വിധം കടമ നിർവഹിച്ചു പോരുകയും ചെയ്യുന്ന ക്രൈസ്തവരാണ് ഇന്നുള്ളത്. യഹൂദ സ്ത്രീകൾ തലയിൽ തുണി അല്ലെങ്കിൽ ശിരോവസ്ത്രം ധരിച്ച് വിശുദ്ധമായ ദൈവാലയത്തിലേക്ക് പ്രവേശിക്കുന്നു. എന്നാൽ ഇന്നത്തെ ക്രിസ്ത്യൻ സ്ത്രീകളും പെൺകുട്ടികളും മുട്ടിനു മുകളിൽ വരെ മാത്രമെത്തുന്ന അല്പവസ്ത്രം ധരിച്ചു ഫാഷൻ ഷോ നടത്താൻ പോകുന്നു എന്ന രീതിയിലാണ് പള്ളിയിലെത്തുന്നത്. എറണാകുളത്തെ സിനഗോഗിൽ ഒരിക്കൽ ഞാൻ സന്ദർശിച്ചപ്പോൾ അവിടുത്തെ റബ്ബി പറഞ്ഞത് ഓർക്കുന്നു. ഒരാൾ ബർമൂഡ ധരിച്ച് സിനഗോഗിൽ പ്രവേശിക്കാൻ എത്തിയപ്പോൾ അയാളെ റബ്ബി പറഞ്ഞുവിട്ടു. കാരണം മാന്യമായ വസ്ത്രം ധരിച്ച് വേണം സിനഗോഗിൽ പ്രവേശിക്കുവാൻ. എന്നാൽ ഇന്ന് നമ്മുടെ പള്ളികളിൽ കന്യാസ്ത്രീകൾ പോലും തല മറക്കുന്നില്ല എന്നത് ലജ്ജകരം തന്നെയാണ്. ഇന്ത്യയിലെ അമേരിക്കൻ കോൺസുലേറ്റ് ജൂഡിത്ത് റവിൻ എറണാകുളത്തെ സിനഗോഗ് സന്ദർശിച്ചപ്പോൾ തലയിൽ ശിരോവസ്ത്രം ധരിച്ചാണ് അകത്ത് കയറിയത്. ദേവാലയത്തിന്റെ പവിത്രതയും വിശുദ്ധിയും എന്താണ് എന്ന് അവർ കാണിച്ചു തരികയാണ് ഇവിടെ. നമ്മുടെ പ്രാർത്ഥനകളിൽ ഉത്തരം ലഭിക്കാതെയും ലഭിക്കേണ്ട നീതി ലഭിക്കാതെയും പോകുന്നതിന്റെ ഉത്തരവാദി നമ്മൾ തന്നെയാണ്. ദൈവേഷ്ടമാണ് എന്ന് കരുതി ചെയ്യുന്നത് എല്ലാം ദൈവത്തിന് ഹിതമല്ല എന്ന് മനസ്സിലാക്കണം. കുടുംബങ്ങളിൽ സ്ത്രീ ആധിപത്യവും ഭർത്താവിന് നൽകേണ്ട സ്ഥാനം നൽകാതെ ഭാര്യ ഭരിക്കുന്ന ഭവനങ്ങളും മക്കളെ നേർവഴിക്കു നടത്താതെ അന്യമതസ്ഥരുമായി ഉള്ള വിവാഹവും കുടുംബങ്ങളിൽ നടമാടുന്ന മദ്യപാനവും സൃഷ്ടാവായ ദൈവത്തിന് അപ്രീതി ഉളവാക്കുന്നു. ഇന്ന് ക്രിസ്ത്യൻ സഭകളിൽ നടക്കുന്ന സഭാ തർക്കങ്ങളിൽ ഒരിക്കലും ദൈവം പ്രസാദിക്കില്ല. കത്തോലിക്കർ, പ്രത്യേകിച്ചും ചില വിഭാഗങ്ങൾ ദേവാലയത്തിൽ പോകുമ്പോൾ ഒരു ഭക്തിയും അവർക്കില്ല. പേരിനു മാത്രം ക്രിസ്ത്യാനി. ക്രിസ്മസും ഈസ്റ്ററും പെസഹ വ്യാഴവും വരുമ്പോൾ വാട്സാപ്പ് സ്റ്റാറ്റസ് കൃത്യമായിട്ട് ഇടും. മാതാപിതാക്കളെ വേദനിപ്പിച്ചിട്ട് വീട് വിട്ട് ഇറങ്ങിപ്പോയ മക്കൾ, തന്നിഷ്ടക്കാരായി ജീവിക്കുന്ന മക്കൾ, അവരും ഇടും ദൈവത്തിന്റെ വചനം കൊണ്ടുള്ള സ്റ്റേറ്റസ്. ചില പെന്തക്കോസ് പാസ്റ്റർമാർ സ്റ്റേജിൽ കയറി അതിഗംഭീരം പ്രസംഗിക്കും. പക്ഷേ പ്രവൃത്തിയിൽ ഒന്നും ഉണ്ടാവില്ല. ഈ കഴിഞ്ഞ ദിവസം അറിയാൻ കഴിഞ്ഞത് ഒരു പാസ്റ്റർക്കു സ്വന്തമായി വിമാനം വരെ ഉണ്ട് എന്നാണ്. ഇവരെല്ലാവരും കൂടി കർത്താവിനെ വിൽക്കുകയാണ് ചെയ്യുന്നത്. ചില പെന്തക്കോസുകാർ വായ തുറന്നാൽ സുവിശേഷം മാത്രമേ പറയുകയുള്ളൂ. പക്ഷെ കയ്യിലിരിപ്പോ ഏറ്റവും മോശം. അൾത്താരക്ക് അഭിമുഖമായി കുർബാന വേണമെന്ന് ഒരു കൂട്ടരും അൾത്താര തള്ളിമറിച്ച് ജനത്തിന് അഭിമുഖമായി കുർബാന വേണമെന്ന് മറ്റൊരു കൂട്ടരും.
നിന്റെ അകൃത്യങ്ങളിൽ നിന്ന് ഞാൻ മുഖം തിരിക്കും, നീ ആരാണ് എന്ന് എനിക്കറിയില്ല എന്ന് ദൈവം പറയുന്ന സമയം വരുന്നു. അല്ല, അത് വന്നു കഴിഞ്ഞു. കർത്താവിന്റെ പേരും പറഞ്ഞ് സ്കൂളും കോളേജ് നടത്തും. പക്ഷേ ആ സ്കൂളിലും കോളേജുകളിലും ഒരു അക്ഷരം പോലും ദൈവവചനം പറയത്തില്ല. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദീപസ്തംഭം മഹാശ്ചര്യം. എനിക്കും കിട്ടണം പണം എന്നുള്ളത് മാത്രമാണ് ഇത്തരക്കാരുടെ ഉള്ളിലിരിപ്പ് എന്നുള്ളതാണ്. യഹൂദർ എന്നും ദൈവത്തെ ഭയപ്പെട്ടാണ് ജീവിക്കുന്നത്. അവർ ദൈവത്തെ ഒരിക്കലും അവൻ എന്ന് പോലും വിളിക്കില്ല. ദൈവത്തോട് ഏറ്റവും ബഹുമാനം കാണിക്കുന്നവരാണ് അവർ. അതുകൊണ്ടാണ് യഹൂദരെ തന്റെ സ്വന്തം ജനമെന്ന് ദൈവം പോലും പറയുന്നത്. അതുകൊണ്ടാണ് അവർ വിളിക്കുമ്പോൾ ദൈവം ഇറങ്ങി വരുന്നത്. അതെ, ഈ ദൈവം പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്, പ്രാർത്ഥനക്ക് ഉത്തരം നൽകുന്ന ദൈവം.